സോ ഗൈസ്, എൻ്റെ വീട് രണ്ട് രണ്ട് പിള്ളേ തള്ളയും മോളല്ലേ, അമ്മയും മോളും വന്നിട്ടുണ്ട്. പേരെന്താ?
അർച്ചിത.
അർഷിത.
സുനിത.
ചലഞ്ച് ആരാ ഏറ്റെടുക്കുന്നത്? നീ. ഞാൻ ഒരു ലെറ്റർ തരും, ആ ലെറ്ററിൽ ആൻസർ പറയണം. ലെറ്റർ ഉ. ഓക്കെ, ഊ എന്നാണോ ലെറ്റർ? അപ്പോൾ പേരെന്താ?
ഉമ.
ഉമ. ഉമയുടെ സ്ഥലം?
ഉത്തർപ്രദേശ്.
ഉത്തർപ്രദേശ്. ഉമയുടെ അമ്മ സഹായിക്കുന്നത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. ഭയങ്കര സ്നേഹമാണ് ഉമ്മാൻ അമ്മയ്ക്ക്. ഓക്കെ, എന്താ കഴിച്ചത്?
ഉള്ളിവജ.
ഉള്ളി വാച്ച. ഉള്ളി വാച്ച കൂടെ
ഉണ്ടപരി.
ഉണ്ടപ്പരി. ഉണ്ടി ഉള്ളി വാച്ച ഉണ്ടപ്പരിയും കഴിച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഊണാൻ പോ ഉണ്ണാൻ പോന്നു.
ഉ- ഉണ്ണാൻ പോകുന്നു. ഓക്കെ, എവിടെ പോയതാ?
ഉണ്ണ.
ഉണ്ണാൻ. സ്ഥലം എവിടെയാ?
ഉമാൻ നഗർ.
അത് നികറ്. എത്ര പഠിക്കുന്നത്?
എട്ടില്.
എട്ടില്ലേ? അത് പോവല്ലോ, പോയല്ലേ? ക്ലാസ് ടീച്ചറിന്റെ പേര്?
ഉഷ.
ഉഷ. ഉഷയുടെ സ്ഥലം?
ഉമ്മ.
അറിയില്ല, അറിയില്ല. നമുക്ക് സാറിലെ ബോട്ട് മിസ് ചെയ്തു. ഇതാ കുറച്ച് ടാസ്ക്. ഹാപ്പി അല്ലേ?